ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024 CHEMISTRY ഭാഗത്ത് ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് LDC, അതുപോലെ 10th prelims, LGS നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ്. സോ ആ ഒരു പരീക്ഷയാണല്ലോ ഉടനെ വരുന്നത്. LGS പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 10th prelims ഡിസംബറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതലായിട്ടും ചോദ്യങ്ങൾ എന്ന് പറയുന്നത്. ഒരു ഡിഗ്രി ലെവൽ ആ ഒരു ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് കുറവാണ്. സോ അതുകൊണ്ട് ഈ 10th prelims അതുപോലെ തന്നെ LGS exam എഴുതുന്ന ആൾക്കാർക്ക്, ഇനിയുള്ള ഫേസുകളൊക്കെ എഴുതുന്ന ആൾക്കാർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 2024 എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട LDC LGS നിലവാരത്തിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ കാണാതെ പോയ ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. ഓക്കെ, മാക്സിമം എല്ലാ റിസോഴ്സും ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. It's me Muhammad Faris, welcome to Spectrum. So ആദ്യ ചോദ്യം നോക്കാം. W ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് അല്ലെ? W എന്ന് പറയുന്ന ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? ടങ്സ്റ്റണിന്റെ പ്രതീകമാണ് ഏത്? W എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ W ഏത് മൂലകത്തിന്റെ പ്രതീകമാണ്? ടങ്സ്റ്റണിന്റെ പ്രതീകമാണ് W എന്ന് പറയുന്നത്. ചുവടെ നൽകിയിരിക്കുന്ന കപട സംക്രമണ മൂലകം ഏതാണ്? പ്രധാനമായിട്ടും നിങ്ങൾ SCERT fact, അതായത് 10th SCERT fact ആണിത്. ഫസ്റ്റ് ചാപ്റ്ററിലുള്ള ചോദ്യമാണ്. പ്രധാനമായിട്ടും കപട സംക്രമണ മൂലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക്, മെർക്കുറി, കാഡ്മിയം, ഈ മൂന്ന് പേരാണ് കപട സംക്രമണ മൂലകം എന്നറിയപ്പെടുന്നത്. സോ ഈ ഓപ്ഷനിലുള്ളത് ആരാണ്? കാഡ്മിയമാണ്. സോ ചുവടെ നൽകിയിരിക്കുന്നതിൽ കപട സംക്രമണ മൂലകം ഏതാണ്? കാഡ്മിയമാണ്. SCERT first ചാപ്റ്ററിലുള്ള CHEMISTRY SCERT first ചാപ്റ്ററിലുള്ള fact ആണ്. അപ്പോൾ കാഡ്മിയമാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്ലൂട്ടോണിയമാണ് അല്ലെ? പ്ലൂട്ടോണിയമാണ് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്ലൂട്ടോണിയമാണ്. യുറേനിയം ഉപയോഗിക്കാറുണ്ട്. ന്യൂക്ലിയർ റിയാക്ടറിൽ ഇന്ധനമായിട്ട് യുറേനിയവും അതുപോലെ തന്നെ പ്ലൂട്ടോണിയം ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ആൻസർ പ്ലൂട്ടോണിയമാണ്. അറ്റോമിക സംഖ്യ 11 മൂലകത്തിന്റെ എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? പ്രധാനമായിട്ടും 4 ഷെല്ലുകളാണ് നമ്മൾ പഠിക്കുന്നത്, K, L, M, N. അപ്പോൾ കെ ഷെൽ എന്ന് പറയുമ്പോൾ അതിൽ പരമാവധി 2 ഇലക്ട്രോൺസേ കൊള്ളത്തുള്ളൂ. എല്ലിൽ പരമാവധി 8 ഇലക്ട്രോൺസേ കൊള്ളത്തുള്ളൂ. അപ്പോൾ അറ്റോമിക് സംഖ്യ 11 ആണല്ലോ. അറ്റോമിക് സംഖ്യ 11 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ 11 ഇലക്ട്രോൺസ് ആ ഒരു ആറ്റത്തിലുണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, 11 അറ്റോമിക് നമ്പർ എത്രയാണോ അത്രയും ഇലക്ട്രോൺസ് ആ ആറ്റത്തിലുണ്ടാവും. സോ 2 ഇലക്ട്രോൺസ് കെ ഷെല്ലിൽ നിറഞ്ഞു, 8 എണ്ണം എല്ലിൽ നിറഞ്ഞു. അടുത്ത എമ്മിൽ മാക്സിമം 18 എണ്ണം നിറയും. പക്ഷേ നമുക്ക് ആക്ച്വലി എത്ര മതി? 11 ഇലക്ട്രോൺസേ ഉള്ളൂ. അപ്പോൾ 2 ഇലക്ട്രോൺസ് കെ ഷെല്ലിൽ നിറഞ്ഞു, എല്ലിൽ 8 എണ്ണം നിറഞ്ഞു, ഇനി ഒന്ന് മതി എമ്മിൽ നിറക്കാൻ അല്ലേ? അപ്പോൾ ഇവിടെ ചോദ്യം ഏതാണ്? എൽ ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് നിറയുന്നുള്ളതാണ് അല്ലേ? ഇപ്പോൾ എൽ ഷെല്ലിൽ എത്ര നിറയും? 8 ഇലക്ട്രോൺസ് അല്ലേ? അപ്പോൾ 8 ഇലക്ട്രോൺസ് ആണ് എൽ ഷെല്ലിൽ നിറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഈ ഒരു മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം, ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ് 2 8 1 എന്ന് പറയുന്നത്. 2 എന്ന് പറഞ്ഞാൽ കെ ഷെല്ല്, നമ്മുടെ ഇലക്ട്രോൺ വിന്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഷെല്ലിലും നിറയുന്ന ഇലക്ട്രോൺസ് അത് ഒരു കോമ ഉപയോഗിച്ച് എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകതയൊന്നുമില്ല. സോ എൽ ഷെല്ലിൽ നിറയുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം എത്രയാണ്? 8 ആണ്. എക്സ് എന്ന മൂലകത്തിന്റെ ആറ്റത്തിൽ 3 ഷെല്ലുകളുണ്ട്. ഈ മൂലകത്തിന്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ അടങ്ങിയിരിക്കുന്നു. ഈ മൂലകം ഏത് പീരീഡിലും ഗ്രൂപ്പിലും അടങ്ങിയിരിക്കുന്നു? അപ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, എക്സ് എന്ന മൂലകത്തിന്റെ ആറ്റത്തിൽ 3 ഷെല്ലുകളുണ്ട്. സോ ഈ SCERT fact ആണ്, ഷെൽ നമ്പർ ഈക്വൽ ടു എത്ര ഷെല്ലുകളുണ്ടോ അത് ഈക്വൽ ടു പീരീഡ് നമ്പർ ആണ്. അതായത് shell number equal to period number എന്ന് പറയുന്ന ഒരു ഫാക്ട്, ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് 9th SCERT പറയുന്ന കൺസെപ്റ്റ് ആണ്. എത്ര ഷെല്ലുകളുണ്ടോ അത്രാമത്ര പീരീഡിലായിരിക്കും. അപ്പൊ നമുക്കറിയാം നമ്മുടെ പീരിയോഡിക് ടേബിളിൽ 7 പീരീഡും 18 ഗ്രൂപ്പും ആണുള്ളത് അല്ലെ, 18 ഗ്രൂപ്പാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഷെൽ നമ്പർ എത്രയാണോ അത് ഈക്വൽ ടു എന്താണ് പീരീഡ് നമ്പർ. അതായത് എത്രയാണോ ഷെൽ നമ്പർ അത്രാമത്തെ പീരീഡിലായിരിക്കും ആ ഒരു എലമെന്റ്, ആ ഒരു മൂലകം കിടക്കുന്നുണ്ടാവുക. സോ ഇവിടെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണ്? 3 ആണ്. അപ്പൊ എത്രാമത്തെ പീരീഡ് ആയിരിക്കും? മൂന്നാമത്തെ പീരീഡിലായിരിക്കും ആ ഒരു മൂലകം കിടക്കുന്നുണ്ടാവുക. അപ്പൊ തന്നെ ആൻസറിലേക്ക് എത്തി, മൂന്നാം പീരീഡ് ഒന്നാം ഗ്രൂപ്പ്. ഓക്കെ ആണല്ലോ. സോ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് എത്രയാണ്? 1 ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ? സോറി, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട concept shell number equal to period number. എത്ര ഷെല്ല് ആ മൂലകത്തിലുണ്ടോ ആ മൂലകം എന്താണ് അത്രാമത്തെ പീരീഡിലായിരിക്കും. ഇപ്പൊ സോഡിയത്തിന്റെ കേസ് ഞാൻ പറഞ്ഞു. ഇപ്പൊ നേരത്തെ 11 അറ്റോമിക് സംഖ്യയുള്ള മൂലകം ഏതാണ്? സോഡിയം ആണ്. സോഡിയത്തിന്റെ എന്താണ് 281 ആണ് കോൺഫിഗറേഷൻ. It means എന്താണ്? അതിൽ എത്ര ഷെല്ലുണ്ട്? 3 ഷെല്ലുണ്ട്. അപ്പോൾ സോഡിയം മൂന്നാമത്തെ പീരീഡിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ എത്ര ഷെല്ലുണ്ട് അത്രാമത്തെ പീരീഡിലായിരിക്കും ആ മൂലകം കിടക്കുന്നുണ്ടാവുക. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ് വൺ, വാതക തന്മാത്രകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ ഇത് 10th SCERT second chapter. Okay, 10th SCERT second ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് പറയുന്ന കാര്യമാണ്. അപ്പോൾ വാതക തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കുറവായിരിക്കും. അത് തെറ്റാണ്. അകലം വളരെ കൂടുതലായിരിക്കും കേട്ടോ, കൂടുതലാണ്, കുറവല്ല. ഓക്കെ, അപ്പോൾ ഇത് തെറ്റായ, ഇവിടെ ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്തേണ്ടത്. ഇത് തെറ്റായ പ്രസ്താവനയാണ്, കാരണം കുറവല്ല കൂടുതലായിരിക്കും. ഇത് തെറ്റായ പ്രസ്താവനയാണ്. വാതക തന്മാത്രകളുടെ ഊർജ്ജം വളരെ കൂടുതലായിരിക്കും, അത് ശരിയാണ്. വാതക തന്മാത്രകൾക്ക് ഊർജ്ജം വളരെ കൂടുതലാണ്, ചലിക്കാനുള്ള സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. വാതക തന്മാത്രകളുടെ കൂട്ടിമുട്ടലുകൾ പൂർണ്ണമായും ഇലാസ്തിക സ്വഭാവമുള്ളതിനാൽ ഊർജ്ജ നഷ്ടം സംഭവിക്കുന്നില്ല, അത് ശരിയാണ്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ബാക്കി രണ്ടും ശരിയാണ്. അപ്പൊ ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ആയിട്ടുള്ള 2ഉം 3ഉം ശരി എന്നുള്ളതാണ് അല്ലെ. അകലം വളരെ കൂടുതലാണ്, കുറവല്ല. കൂടുതലായതുകൊണ്ടാണ് വാതകത്തിന് എന്തില്ലാത്തത്? ഒരു സ്പെസിഫിക് ഷേപ്പ് ഇല്ലാത്തത്. സോ 2ഉം 3ഉം ശരി എന്നുള്ളതാണ് ആൻസർ.
2023 രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നതിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് കിട്ടിയത്? ഏതാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിന്റെ സങ്കലനവും അല്ലെ. 2023 രസതന്ത്ര നൊബേൽ പ്രൈസ് പുരസ്കാരം താഴെ പറയുന്നതിൽ എന്തുമായി ബന്ധപ്പെട്ടാണ്? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടുപിടുത്തവും അതിന്റെ സങ്കലനവും എന്ന് പറയുന്ന വിഷയത്തിലെ പഠനത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. സോ അടുത്ത ചോദ്യം, ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. സോ ഏതൊക്കെ ശരിയായത്? ആറ്റത്തിന്റെ കേന്ദ്രഭാഗം ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നു, അത് ശരിയാണ്. ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൽ കാണപ്പെടുന്നു, അല്ല. ഇലക്ട്രോണുകൾ എവിടെയാണ്? ഇതിപ്പോ ന്യൂക്ലിയസ് ആണെങ്കിൽ ന്യൂക്ലിയസിന്റെ പുറത്ത് ഓർബിറ്റ് എന്ന് പറയുന്ന ഒരു പാതയുണ്ട്, അവിടെയാണ് ഇലക്ട്രോൺസ് കാണപ്പെടുന്നത്. അപ്പോൾ അത് തെറ്റാണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ, പ്രോട്ടോൺ പോസിറ്റീവ്, അത് ശരിയാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. അപ്പൊ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ ബി ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്ന ഏത് സന്ദർഭത്തിലാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹമായി പ്രവർത്തിക്കുമ്പോൾ. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മെറ്റൽ ആസിഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ജനറലായിട്ട് ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ്, അപ്പോൾ സിങ്ക് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ZnCl2 + H2, അതായത് ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്, ഇത് സിങ്ക് ക്ലോറൈഡ് ആണ്. അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, സിങ്ക് HCl react ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നുണ്ട്. സോ ഓപ്ഷൻ എ ആണ് കൃത്യമായിട്ടുള്ള ആൻസർ. ഓക്കെ, സിങ്ക് HCl react ചെയ്താലാണ് ഹൈഡ്രജൻ വാതകം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ഒരു മെറ്റൽ ആസിഡുമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. സിങ്ക് ഒരു മെറ്റലാണ്, ലോഹമാണ്. ഓക്കെ, നെക്സ്റ്റ് ഇരുമ്പിന്റെ അയിര് ഏതാണ്? ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ് അല്ലേ? ഹേമറ്റൈറ്റ് ആണ് ഇതിൽ ഇരുമ്പിന്റെ അയിരായിട്ട് പറയാൻ പറ്റുക. മാഗ്നറ്റൈറ്റും ഇരുമ്പിന്റെ അയിരാണ്, മാഗ്നറ്റൈറ്റും ഇരുമ്പിന്റെ അയിരാണ്. SCERT fact ആണ്. മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യമാണ്. ഓക്കെ, മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? കാൽസ്യമാണ്. കാൽഷ്യം കാർബണേറ്റ് എന്നാണ് മാർബിളിന്റെ ആ ഒരു രാസസൂത്രം. സോ കാൽസ്യമാണ് മാർബിളിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ചില ശുദ്ധപദാർത്ഥങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ്, നൈട്രജൻ, ജലം, പഞ്ചസാര. ഇതിൽ കൂട്ടത്തിൽ പെടാത്ത ആരാണ്? നൈട്രജൻ ആണ്. ബാക്കിയെല്ലാം സംയുക്തങ്ങളാണ്. കാർബൺ ഡൈ ഓക്സൈഡ് CO2, ജലം എന്ന് പറയുമ്പോൾ H2O, പഞ്ചസാര എന്ന് പറയുമ്പോൾ C12H22O11. ഇതാണ് പഞ്ചസാരയുടെ രാസസൂത്രം. ഇതൊക്കെ സംയുക്തങ്ങളാണ്. നൈട്രജൻ എന്ന് പറയുമ്പോൾ ഒരു ആറ്റമാണ് അല്ലേ? സോ അതുകൊണ്ട് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് നൈട്രജൻ ആണ്. സിങ്കിന്റെ അയിര്, സിങ്കിന്റെ അയിരാണ് കലാമിനും പിന്നെ സിങ്ക് ബ്ലെൻഡും എന്തിന്റെ അയിരാണ്? നമ്മുടെ സിങ്കിന്റെ അയിരാണ്. ഇതും SCERT fourth chapter 10th fourth ചാപ്റ്ററിൽ പറയുന്നൊരു ടേബിളിൽ കൊടുത്തൊരു ഫാക്റ്റാണ്. സിങ്കിന്റെ അയിരാണ് കലാമിൻ എന്ന് പറയുന്നത്. തന്നിരിക്കുന്ന മൂലകങ്ങളിൽ ഒന്നിന്റെ നാമകരണം നിറത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഏതാ മൂലകം? ക്രോമിയമാണ് കേട്ടോ. ക്രോമിയമാണ് നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നാമകരണം ചെയ്തിട്ടുള്ള മൂലകം ക്രോമിയം. താഴെ തന്നിരിക്കുന്ന മൂലകങ്ങളിൽ അലോഹങ്ങളെ തിരിച്ചറിയുക. അപ്പൊ അലോഹങ്ങൾ ഏതൊക്കെയാണ്? കാർബണും നൈട്രജനുമാണ്. കാർബണും നൈട്രജനുമാണ് അലോഹങ്ങളെന്ന് പറയുന്നത്.
അക്വാറീജിയെ രാജകീയ വെള്ളം എന്ന് വിളിക്കുന്നതിന് പിന്നിലുള്ള കാരണം എന്താണ്? സ്വർണം ലയിപ്പിക്കാനുള്ള കഴിവാണ് കേട്ടോ. സ്വർണം ലയിപ്പിക്കാനുള്ള കഴിവാണ് അക്വാറീജിയെ രാജകീയ വെള്ളം എന്ന് വിളിക്കുന്നതിനുള്ള കാരണം. ഓക്കെ, രക്തത്തിന്റെ pH അല്പക്ഷാര സ്വഭാവമുള്ളതാണ്. അതിന്റെ pH തിരിച്ചറിയുക. ഇപ്പൊ രക്തത്തിന്റെ pH എത്രയാണ്? 7.4 ആണ്. SCERT fact ആണ്. ഓക്കെ, ഇപ്പൊ രക്തത്തിന്റെ pH എത്രയാണ്? 7.4 ആണ്. ഈ 7-ന് താഴെയാണെങ്കിൽ ആസിഡും, ഈ pH value 7-ന് താഴെയാണെങ്കിൽ ആസിഡും, 7-ൽ കൂടുതലാണെങ്കിൽ നമ്മൾ ബേസ് അല്ലെങ്കിൽ എന്താ പറയുക ആൽക്കലി എന്നാണ് നമ്മൾ പറയുക. ഓക്കെ, അപ്പൊ 7.4 ആണ് ബ്ലഡിന്റെ pH. PYQ ആണ്, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. എന്താണ് കേവല പൂജ്യ ഊഷ്മാവ്? അപ്പോൾ 0 കെൽവിൻ, അതായത് -273, -273.15 ഡിഗ്രി സെൽഷ്യസ് ആണ് നമ്മൾ സെൽഷ്യസിൽ ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അപ്രോക്സിമേറ്റ് -273 ഡിഗ്രി സെൽഷ്യസ് ആണ് കേവല പൂജ്യം ഊഷ്മാവെന്ന് പറയുന്നത്. Okay, S block P block മൂലകങ്ങളെ ചേർത്ത് പറയുന്ന പേരെന്താണ്? പ്രാതിനിധ്യ മൂലകങ്ങളിൽ റെപ്രസെന്റേറ്റീവ് എലമെന്റ്സ് എന്ന് പറയും. ഓക്കെ, റെപ്രസെന്റേറ്റീവ് എലമെന്റ്സ് അല്ലെങ്കിൽ പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നാണ് എസ് ബ്ലോക്ക്. എസ് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പീരിയോഡിക് ടേബിളിൽ 18 ഗ്രൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്നാമത്തെയും രണ്ടാമത്തെയും ഗ്രൂപ്പാണ് എസ് ബ്ലോക്ക്. അതുപോലെ തന്നെ 13 മുതൽ 18 വരെയാണ് പി ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ കമ്പൈൻ ചെയ്ത് പറയുന്നതാണ് മെയിൻ ഗ്രൂപ്പ് എലമെന്റ്സ് എന്നും പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രാതിനിധ്യ മൂലകങ്ങൾ എന്നും പറയാറുണ്ട്. Okay, representative elements. ഇവരിൽ ആർക്കാണ് 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത്? ആർക്കെയാണ്? Alexei Ekimov, Louis E Brus, Moungi Bawendi. എന്തുമായി ബന്ധപ്പെട്ടതാണ്? ക്വാണ്ടം ഡോട്ടുമായി ബന്ധപ്പെട്ട കണ്ടെത്തലിന്. ഓക്കെ ആണല്ലോ. Moungi Bawendi, Louis Brus, Alexei Ekimov. താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതാണ്? ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. അത് ശരിയാണ്. എന്തില്ല? ഹൈഡ്രജനിൽ ന്യൂട്രോൺ ഇല്ല, അത് ശരിയാണ്. ഓക്കെ, ഇനി ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് ഫ്ലൂറിൻ, അതും ശരിയാണ്. അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ. അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഹൈഡ്രജന്റെ അറ്റോമിക് നമ്പർ 1, മാസ് നമ്പർ 1 ആണ്. അപ്പോൾ അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ തുല്യമായിട്ടുള്ള ഒരു മൂലകമാണ് ഹൈഡ്രജൻ. ഓക്കെ, അപ്പോൾ അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഡ്രൈസെൽ ഇലക്ട്രോഡായി ഉപയോഗിക്കുന്ന മൂലകമാണ് സിങ്ക്, അതും ശരിയാണ്. അപ്പോൾ ഇവിടെ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ഓപ്ഷൻ സി ആണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ തുല്യമായിട്ടുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ലോഹങ്ങൾ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഏത് വാദം നേരത്തെ പറഞ്ഞതാണ്? സിങ്ക് ആസിഡുമായിട്ട് പ്രവർത്തിച്ചപ്പോൾ ഹൈഡ്രജൻ ഉണ്ടായി. അതുപോലെ തന്നെ ഒരു ലോഹം ആസിഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ എന്തുണ്ടാവും? ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ഹൈഡ്രജൻ. ഒരു നിശ്ചിത അനുപാതത്തിൽ ഏതെല്ലാം ഗാഢ ആസിഡുകൾ ചേർത്താണ് അക്വാറീജിയ ലഭിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ പ്രപ്പോർഷൻ എന്ന് പറയുന്നത്? ഒരു ഡ്രോപ്പ് HNO3 3 drop HCl അല്ലേ? അപ്പൊ അക്വാറീജിയ എങ്ങനെയാണ്? ഒരു ഡ്രോപ്പ് HNO3 3 drop HCl ചേർന്നാണ് അക്വാറീജിയ എന്ന് പറയുന്നത്. ആധുനിക ആവർത്തന പട്ടികയിലെ അറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഒഗനസൻ ആണ്. ഓക്കെ, ഒഗനസൻ ആണ് ആധുനിക മോഡേൺ പീരിയോഡിക് ടേബിളിലെ അറ്റോമിക് നമ്പർ ഏറ്റവും കൂടിയ മൂലകത്തിന്റെ പേരെന്താണ്? ഒഗനസൻ ആണ്. ഒഗനസൻ. ശാസ്ത്രജ്ഞനും അവർ മൂലകങ്ങളെ വർഗീകരിച്ചിരിക്കുന്ന ബന്ധവും താഴെ നൽകിയിരിക്കുന്നു. അതിലേറ്റവും ശരിയായത് ഏതാണ്? അപ്പോൾ ഹെൻറി മോസ്ലി എന്താണ്? അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ്. ഹെൻറി മോസ്ലി അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് പീരിയോഡിക് ടേബിൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 1C ആണ്. അപ്പോൾ 1C എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എയും സിയും കട്ട് ചെയ്യാം, ബിയും ഡിയും, ഇതിൽ ഏതിലായിരിക്കും ആൻസർ? ഇനി മെൻഡലീഫ് ആണെങ്കിലോ അറ്റോമിക മാസിന്റെ അടിസ്ഥാനത്തിലാണ് പീരിയോഡിക് ടേബിൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 2A ആണ്. അപ്പോൾ 2A എന്ന് പറയുന്ന ഓപ്ഷൻ ഡി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ശരി. ബാക്കി ന്യൂലാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടക നിയമമാണ്. ന്യൂലാൻഡ്സ് എന്താണ്? അഷ്ടക നിയമമാണ്. ഡൊബറൈനർ എന്താണ്? ത്രികങ്ങൾ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അവതരിപ്പിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് ഡൊബറൈനർ. അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ടിരുന്ന ഡി ആണ്. ഹെൻറി മോസ്ലി അറ്റോമിക് നമ്പറിന്റെ അടിസ്ഥാനത്തിലാണ് പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയത്. മെൻഡലീഫ് അറ്റോമിക് മാസിന്റെ അടിസ്ഥാനത്തിലാണ് മൂലകങ്ങളെ വർഗീകരിച്ചത്. പിന്നെ ന്യൂലാൻഡ്സ് ആണെങ്കിൽ അഷ്ടക നിയമം, ഒക്ടറ്റ് റൂള്. Then Dobereiner ആണെങ്കിൽ ത്രികങ്ങൾ, law of triads. Okay, next ഏറ്റവും കാഠിന്യമുള്ള ലോഹം ഏതാണ്? ക്രോമിയമാണ്. ഏറ്റവും കാഠിന്യമുള്ള ലോഹം എന്ന് പറയുന്നത് ക്രോമിയമാണ്. താഴെ തന്നിരിക്കുന്ന ഗ്രാഫുകളിൽ ഏതാണ് ബോയിൽ നിയമം അനുസരിക്കാത്ത ഏതാണ്? ഡി ആണ് ബോയിൽ നിയമം അനുസരിക്കാത്തത്. ഈ ഡി പ്രകാരം ഈ ബോയിൽ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷറും വോളിയം, അതായത് മർദ്ദവും അതുപോലെ തന്നെ വോളിയം എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ, വിപരീത അനുപാതത്തിൽ എന്ന് പറയുന്നത്. വിപരീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും, അല്ലെങ്കിൽ പ്രഷർ കുറയുമ്പോൾ വോളിയം കൂടും. അതാണ് ഉദ്ദേശിക്കുന്നത് വിപരീത അനുപാതം എന്ന് പറയുന്നത്. സോ ഈ ഒരു ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷറും വോളിയം ഈക്വലി കൂടുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, പ്രഷർ കൂടുമ്പോൾ വോളിയം കൂടുന്നു എന്നാണ് ആ ഒരു ഗ്രാഫ് കാണിക്കുന്നത്. സോ അതാണ് തെറ്റായ ഗ്രാഫ് എന്ന് പറയുന്നത്. ഇനി ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ അടങ്ങിയ പ്രധാന മൂലകം ഏതാണ്? ലിഥിയമാണ് കേട്ടോ. ഇലക്ട്രിക് ബാറ്ററികളിൽ പ്രധാനമായിട്ടും ഇലക്ട്രിക് കാറുകളിൽ ഉപയോഗിക്കുന്ന ബാറ്ററികളിൽ പ്രധാനമായിട്ടും ഉള്ള മൂലകം ഏതാണ്? ലിഥിയമാണ്, ലിഥിയം. രാജദ്രാവകം എന്താണ്? നമ്മൾ അതിന്റെ പ്രപ്പോർഷൻ പറഞ്ഞതാണ്. നൈട്രിക് ആസിഡ് 1 ഡ്രോപ്പ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് 3 drop അല്ലേ? അപ്പോൾ 1:3 റേഷ്യോ ആണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. താഴെ പറയുന്നതിൽ യഥാർത്ഥ ലായനി ഏതാണ്? സോഡിയം അമാൽഗമാണ് താഴെ പറയുന്നതിൽ ട്രൂ സൊല്യൂഷൻ അഥവാ യഥാർത്ഥ ലായനി എന്ന് പറയുന്നത്. താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? സിങ്ക് സൾഫൈഡ് ആണ്. അപ്പൊ ZnS എന്നാണ് നമ്മുടെ സിങ്ക് ബ്ലെൻഡിന്റെ ആ ഒരു എന്തെന്ന് പറയുന്നത്. സിങ്ക് ബ്ലെൻഡ് രാസസൂത്രം എന്താണ്? ZnS ആണ്. സോ താഴെ പറയുന്നതിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്ന ഏതാണ്? ZnS ആണ്, സിങ്ക് സൾഫൈഡ് ആണ്. സിങ്ക് സൾഫൈഡ് ആണ്, ഒരു സൾഫൈഡ് ആയിട്ടാണ് എന്താ സിങ്ക് ബ്ലെൻഡ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ചേരുംപടി ചേർത്ത് എഴുതുക. അപ്പൊ ബോയിൽ നിയമം ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിരുന്നു, പ്രഷറും വോളിയം ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. സോ അത് കാണിക്കുന്ന ഇക്വേഷൻ ആണ് ഇത്. ഓക്കെ, 1 4 ആണ്. ഇനി അവോഗാഡ്രോ നിയമം എന്ന് പറയുന്നത് ഇതാണ്. അതായത് വോളിയം തന്മാത്രകളുടെ എണ്ണവും നേർ അനുപാതത്തിലാണ്. നേർ അനുപാതം എന്ന് പറഞ്ഞാൽ ഒന്ന് കൂടുമ്പോൾ മറ്റൊന്നും കൂടും. വിപരീത അനുപാതം എന്ന് പറയുമ്പോൾ ഒന്ന് കൂടുമ്പോൾ മറ്റൊന്ന് കുറയും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. 1 4 3 5 അങ്ങനെയുള്ള ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, എ ഓപ്ഷൻ ആണ് കറക്റ്റ്. പിന്നെ ചാൾസ് നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോളിയവും അതുപോലെ തന്നെ താപനിലയും നേർ അനുപാതത്തിലാണ്. കെൽവിൻ സ്കെയിലെ താപനിലയും നേർ അനുപാതത്തിലാണ്. ഇത് 10th SCERT second ചാപ്റ്ററിലെ കൺസെപ്റ്റ് ആണ് കേട്ടോ. സെക്കൻഡ് ചാപ്റ്ററിലെ കൺസെപ്റ്റ് ആണ് വാതക നിയമങ്ങൾ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ഡാൾട്ടന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് P total equal to P1 plus P2 plus P3 dot dot P എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. സോ അതാണ് കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന സബ്ഷെൽ ഇലക്ട്രോണിക് വിന്യാസത്തിൽ ശരിയല്ലാത്തവ ഏതാണ്? അപ്പോൾ ഒന്ന് ശരിയല്ല, കാരണം പി സബ്ഷെല്ലിൽ മാക്സിമം 6 ഇലക്ട്രോൺസേ പാടുള്ളൂ. ഓക്കെ, ഇപ്പോൾ 1s2 2s2, S സബ്ഷെല്ലിൽ maximum 2 electrons, പിയിൽ 6, ഡി സബ്ഷെല്ലിൽ മാക്സിമം 10 ഇലക്ട്രോൺസ്, എഫ് സബ്ഷെല്ലിൽ മാക്സിമം 14 ഇലക്ട്രോൺസ്. ഈ സബ്ഷെൽ എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്, 10th പഠിക്കുന്നത്, 10th SCERT first ചാപ്റ്ററിലെ concept ആണ്. സോ ഓരോ സബ്ഷെല്ലിലും ഇപ്പോൾ നമ്മൾ കെയിൽ മാക്സിമം 2 എണ്ണം, എല്ലിൽ 8 എണ്ണം, എമ്മിൽ 18 എണ്ണം എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല. അതുപോലെ ഓരോ സബ്ഷെല്ലും നിറയുന്ന കണക്കുണ്ട്. എസ്സിൽ 2 എണ്ണം, പിയിൽ 6, ഡിയിൽ 10, എഫിൽ 14. സോ അതുകൊണ്ട് എന്താണ് ചിലപ്പം എന്താണ് അപ്പം അതുകൊണ്ട് ഇവിടെ 2p7 possible അല്ല, 2p6 maximum അത്ര വരെ മാക്സിമം പോസിബിൾ ഉള്ളൂ. അതായത് P6 എന്ന് പറയുന്ന വരെ പോസിബിൾ ഉള്ളൂ, 2p7 തെറ്റാണ്. അപ്പോൾ ഇവിടെ ശരിയല്ലാത്തവ, അപ്പോൾ 1 ശരിയല്ല, 2 ശരിയാണ്, 2p2 ഇതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. 3 ആക്ച്വലി തെറ്റാണ്, കാരണം ഈ 4s1 എന്ന് പറയുന്ന കൺസെപ്റ്റ് 3d5-നും അതുപോലെ 3d10-നും മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ക്രോമിയവും കോപ്പറും ഈ രണ്ട് എലമെന്റിന്റെ കേസിൽ മാത്രമാണ് ഈ 4s1 3d5 4s1 3d. അതായത് ഞാൻ പറഞ്ഞു എസ്സിൽ മാക്സിമം 2 ഇലക്ട്രോൺസ് ആണെന്ന് അറിയാം കണ്ടോ. അപ്പോൾ ഇവിടെ കണ്ടല്ലോ എസ്സിൽ മാക്സിമം 2 ഇലക്ട്രോൺസ്. പക്ഷേ ഈ 4sന്റെ കേസിൽ ക്രോമിയത്തിന്റെയും കോപ്പറിന്റെയും കോൺഫിഗറേഷൻ എഴുതുമ്പോൾ നമ്മൾ 4s complete ചെയ്യാതെ 3d complete ചെയ്യും. 3d എന്ന് പറയുന്ന സബ്ഷെല്ലിലോട്ട് ഇലക്ട്രോൺസ് പോകും. അപ്പോൾ അതിന് സ്പെഷ്യലായുള്ള കാരണമുണ്ട്. സോ അതുകൊണ്ട് ആ ഒരു കൺസെപ്റ്റ് മാത്രമേ ശരിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 3ഉം തെറ്റാണ്. ഓക്കെ, ഈ 4s1 3d5 4s1 3d10 ആ ഒരു കോൺഫിഗറേഷൻ മാത്രമേ ഉള്ളൂ. 4s1 3d1 എന്ന് പറയുന്ന കോൺഫിഗറേഷൻ ഇല്ല. ഓക്കെ, അപ്പോൾ 3ഉം തെറ്റാണ്. പിന്നെ 1s2 2s2 2p5 ഇതും തെറ്റാണ്. ഞാൻ പറഞ്ഞു 2p6 നിറഞ്ഞിട്ടേ 3s, അതായത് ഓരോ സബ്ഷെല്ലും നിറഞ്ഞിട്ടേ എന്ത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കുറച്ച് എക്സെപ്ഷണൽ കേസ് വരാറുണ്ട്, എന്നാൽ പോലും ഓരോ സബ്ഷെല്ലുകളും നിറഞ്ഞ ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അടുത്ത ആ ഒരു സബ്ഷെൽ നിറയാൻ പാടുള്ളൂ. അപ്പോൾ 2p6-ന് ശേഷം മാത്രമേ 3s1 തുടങ്ങാൻ പാടുള്ളൂ. അപ്പോൾ അതും തെറ്റാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ ഇല്ല. അവർ ഉദ്ദേശിച്ചത് ഇത് ശരിയാണെന്ന രീതിയിലാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സോ ഇവിടെ ആൻസർ ആക്ച്വലി ഇല്ല. 1ഉം 3ഉം 4ഉം തെറ്റാണ്. 1, 3, 4 എന്നിവ തെറ്റാണ്. ഓക്കെ ആണല്ലോ, ശരി. സോ നെക്സ്റ്റ്, സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിന്റെ സുലഭമായ സാന്നിധ്യത്തിൽ അതിന്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയ. ഇതൊക്കെ SCERT fact ആണ്. SCERT ലോഹ നിർമ്മാണം എന്ന് പറയുന്ന 10th fourth ചാപ്റ്ററിലെ 10th fourth chapter ആണ്. സോ ഇവിടെ ആൻസർ റോസ്റ്റിംഗ് ആണ്. വായുവിന്റെ സാന്നിധ്യത്തിലാണെങ്കിൽ റോസ്റ്റിംഗ് ആണ്, വായുവിന്റെ അസാന്നിധ്യത്തിലാണെങ്കിൽ കാൽസിനേഷൻ ആണ്. ഓക്കെ, അയിരിനെ വായുവിന്റെ സാന്നിധ്യത്തിൽ ചൂടാക്കുകയാണെങ്കിൽ റോസ്റ്റിംഗും അസാന്നിധ്യത്തിലാണെങ്കിൽ കാൽസിനേഷനുമാണ്.
മിന്നൽ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയിലാണ്? പ്ലാസ്മയാണ് അല്ലെ. മിന്നൽ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയിലാണ്? പ്ലാസ്മയാണ്. IUPAC സ്ഥാപിതമായ വർഷം 1919, 1919 IUPAC സ്ഥാപിതമായത്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് അല്ലെ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. റേഡിയോ ആക്റ്റീവ് കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പ് അതാണ്. അപ്പോൾ റേഡിയോ ആക്റ്റീവ്, അതായത് ഈ വസ്തുക്കളുടെ ഏജിങ് കണ്ടുപിടിക്കുന്ന ആ ഒരു കാർബൺ ഡേറ്റിംഗ് എന്നതിനെ പറയാം. ഓക്കെ, അപ്പോൾ ആ ഒരു അതിന്റെ കാർബണിന്റെ ഐസോടോപ്പാണ് കാർബൺ 14. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാർബൺ ഡേറ്റിംഗിന് ഉപയോഗിക്കുന്ന കാർബണിന്റെ ഐസോടോപ്പാണ് കാർബൺ 14. ഓക്കെ, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് മണ്ണിനാണ് കുമ്മായം ചേർക്കേണ്ടത്? ഇതിനാണ് pH 5 അതായത് അസിഡിറ്റി നമ്മൾ മണ്ണിലെ അസിഡിറ്റി കൂടുമ്പോഴാണ് കുമ്മായം ചേർക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞിരുന്നു, 7-ൽ താഴെയാണെങ്കിൽ ആസിഡ്, 7-ൽ കൂടുതലാണെങ്കിൽ ബേസ്, ആൽക്കലി അല്ലേ. അപ്പോൾ ഇവിടെ 7-ൽ താഴെയുള്ളത് 5 മാത്രമേ ഉള്ളൂ. 7 എന്ന് പറഞ്ഞാൽ ന്യൂട്രലാണ്. ഓക്കെ, സോ അതുകൊണ്ട് ഇവിടെ ആൻസർ ഏതാണ്? 5 ആണ്. അസിഡിറ്റി കൂടുമ്പോഴാണ് കുമ്മായം നമ്മൾ മണ്ണിൽ ചേർക്കുക. അപ്പോൾ 5 ആണ് ആൻസർ വരിക. ഓക്കെ, 5 എന്ന് പറയുമ്പോൾ അത് ആസിഡ് സ്വഭാവമുള്ള മണ്ണാണ്. എക്സ് എന്ന മൂലകത്തിന്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 1 ആയാൽ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണ്? അപ്പോൾ ഈ 2 8 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഷെല്ലിലും നിറയുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണമാണ്. അതാണ് നമ്മൾ ഇലക്ട്രോൺ വിന്യാസമായിട്ട് എഴുതുക. സോ എത്രയാണ്, എത്ര ഷെല്ലുകളുണ്ട്? 3 ഷെല്ലുകളുണ്ട് അല്ലേ. അപ്പോൾ 2 8 1 ആയാൽ മൂലകത്തിലെ ആകെ ഷെല്ലുകളുടെ എണ്ണം എത്രയാണ്? 3 ആണ്. ഹൈഡ്രജൻ വാതകത്തെ സംബന്ധിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്, അത് ശരിയാണ്. ഹൈഡ്രജൻ ഒരു അലോഹമാണ്, ലോഹമല്ല അലോഹമാണ്. ഹൈഡ്രജന്റെ ഒരു ഐസോടോപ്പാണ് റേഡിയം, അല്ല. ഹൈഡ്രജന്റെ ഐസോടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടിയം ട്രിഷിയം ഡ്യൂട്ടീരിയം ആണ്. പ്രോട്ടിയം ട്രിഷിയം ഡ്യൂട്ടീരിയം ആണ് ഹൈഡ്രജന്റെ ഐസോടോപ്പ്. സൂര്യനിലെയും നക്ഷത്രങ്ങളിലെയും മുഖ്യ ഘടകമാണ് ഹൈഡ്രജൻ. അപ്പോൾ അത് ശരിയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ശരിയായവ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ 1ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഓക്കെ, ഏത് ലോഹം പ്രധാന ഘടകമായുള്ള മിശ്രലോഹമാണ് അമാൽഗം? ഏതാണ്? മെർക്കുറി അല്ലെ. മെർക്കുറി പ്രധാന ഘടകമായിട്ടുള്ള മിശ്രലോഹമാണ് അമാൽഗം. ഏതാണ്? മെർക്കുറിയാണ്, mercury. P1 V1 equal to P2 V2. പ്രഷറും വോളിയം കണക്ട് ചെയ്യുന്ന വാതക നിയമം ഏതാണ്? ബോയിൽ നിയമമാണ് കേട്ടോ. പ്രഷറും വോളിയം കണക്ട് ചെയ്യുന്ന, പി എന്ന് പറഞ്ഞാൽ മർദ്ദം അഥവാ പ്രഷറാണ്, വി എന്ന് പറഞ്ഞാൽ വ്യാപ്തം അഥവാ വോളിയമാണ്. സോ അത് കണക്ട് ചെയ്യുന്ന വാതക നിയമമാണ് ബോയിൽ നിയമം. പ്രഷറും ടെമ്പറേച്ചറും ആണെങ്കിൽ ചാൾസ് നിയമം, പ്രഷറും തന്മാത്രകളുടെ എണ്ണമാണെങ്കിൽ അവഗാഡ്രോ നിയമം. ഓക്കെ, പ്രഷറും ടെമ്പറേച്ചറും ആണെങ്കിൽ ചാൾസ് നിയമം, പ്രഷറും തന്മാത്രകളുടെ എണ്ണം നമ്മൾ എൻ കൊണ്ടാണ് സൂചിപ്പിക്കുക, ടെമ്പറേച്ചർ നമ്മൾ ടി കൊണ്ടാണ് സൂചിപ്പിക്കുക. ഓക്കെ ആണല്ലോ. സോ അവഗാഡ്രോ നിയമം. ഓക്കെ, ഒരേ നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറും ഉള്ള മൂലകങ്ങളെ പറയുന്ന പേരെന്താണ്? ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറും ആണെങ്കിൽ നമ്മൾ അതിനെ ഐസോ ബാറുകൾ എന്നാണ് പറയുക. ഓക്കെ, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറും ആണെങ്കിൽ അത് നമ്മൾ ഐസോ ബാറുകൾ എന്നാണ് പറയുക. ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ആണെങ്കിൽ നമ്മൾ അതിനെ ഐസോടോപ്പുകൾ എന്നാണ് പറയുക. അപ്പോൾ ഒരേ അറ്റോമിക് നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും ആണെങ്കിൽ ഐസോടോപ്പും, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക് നമ്പറും ആണെങ്കിൽ ഐസോ ബാറും. ഓക്കെ, താഴെ തന്നിരിക്കുന്ന അയോണീകരണ ഊർജ്ജം ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? നൈട്രജൻ ആണ് കേട്ടോ. ഈ തന്നതിൽ ഏറ്റവും കൂടുതൽ ഹാഫ് ഫീൽഡ് സ്റ്റെബിലിറ്റി, അതായത് ഹാഫ് ഓർബിറ്റൽ സ്റ്റെബിലിറ്റി കാരണം കൊണ്ട് നൈട്രജനാണ് താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ എന്ത് കൂടുതൽ? അയോണീകരണ ഊർജ്ജം കൂടുതൽ. ആഗോള താപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Carbon dioxide, CFC, nitrous oxide, methane. അപ്പോൾ ഇതാണ് ഹരിതഗൃഹവാതകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. ചില അലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ് ആണ്, അത് ശരിയാണ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും ആണ്, അത് ശരിയാണ്. കോപ്പറിന്റെ അയിര് കുപ്രൈറ്റും കോപ്പർ പൈറേറ്റ്സും ഉണ്ട്. ഓക്കെ, അപ്പോൾ അലുമിനിയത്തിന്റെ അയിര് ബോക്സൈറ്റ് ആണ്, അത് ശരിയാണ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റും അതുപോലെ തന്നെ മാഗ്നറ്റൈറ്റും ഉണ്ട്. കോപ്പറിന്റെ ആണെങ്കിൽ കുപ്രൈറ്റും കോപ്പർ പൈറേറ്റും ഉണ്ട്. സിങ്ക് ആണെങ്കിൽ ഗലീനയല്ല, കലാമിനും സിങ്ക് ബ്ലെൻഡുമാണ്. നേരത്തെ പറഞ്ഞു കലാമിനും സിങ്ക് ബ്ലെൻഡുമാണ് നമ്മുടെ സിങ്കിന്റെ എന്ന് പറയുന്നത് അയിരുകളെന്ന് പറയുന്നത്. എന്ത് കണ്ടുപിടുത്തവുമായി ബന്ധപ്പെട്ടാണ് Moungi Bawendi, Louis E Brus, Alexei Ekimov എന്നിവർക്ക് 2023 രസതന്ത്ര നൊബേൽ ലഭിച്ചത്? ഏതാണ്? ക്വാണ്ടം ഡോട്ടുമായി ബന്ധപ്പെട്ട പഠനം. ഓൾറെഡി ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സോ ക്വാണ്ടം ഡോട്ട്സുമായി ബന്ധപ്പെട്ട കണ്ടെത്തലിന്. അറ്റോമിക് നമ്പർ 31 മൂലകം ആവർത്തന പട്ടികയിൽ ഏത് പീരീഡിലും ഗ്രൂപ്പിലുമാണ് ഉൾപ്പെടുക? ഓക്കെ ആണല്ലോ. അപ്പൊ അറ്റോമിക് നമ്പർ 31 എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കാം, അതിങ്ങനെ നമ്മൾ സബ്ഷെൽ എഴുതുമ്പോൾ 1s2, 2s2, 2p6, 3s2, 3p6, 4s2, 3d10, അടുത്തത് 4p1 ആണ് വരിക. സോ if ഇത് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ആണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു, എന്നാലേ ഇത് എഴുതാൻ മനസ്സിലാവത്തുള്ളൂ. അപ്പം ഞാൻ ഷോർട്ടായിട്ട് പറയാണ്, ചില ഒരു സയൻസ് മേഖല ഐഡിയ ഉള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഇത് 10th SCERT first chapter ആണ്. സോ ഈ 4p1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 സൂചിപ്പിക്കുന്നത് പീരീഡ് നമ്പറാണ്. അപ്പോൾ ഇവിടെ പീരീഡ് നമ്പർ എത്രയാണ്? 4 ആണ്. അപ്പോൾ അങ്ങനെയുള്ള ഓപ്ഷൻ ബിയും സിയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിലേതിലും ആയിരിക്കും ആൻസർ. ഇനി ഈ 4p1 1, അതായത് ഇവിടെ ഈ പി സൂചിപ്പിക്കുന്നത് ബ്ലോക്കാണ്, ഈ 4 സൂചിപ്പിക്കുന്ന പീരീഡും പി സൂചിപ്പിക്കുന്നത് ബ്ലോക്കാണ്. അപ്പോൾ ഇത് പി ബ്ലോക്ക് എലമെന്റാ. ഈ അറ്റോമിക് നമ്പർ 31 മൂലകം പി ബ്ലോക്കാണ്. അപ്പൊ പി ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മുകളിലത്തെ നമ്പറിന്റെ കൂടെ പ്ലസ് 12 ആഡ് ചെയ്യുക. അപ്പോൾ 13 എന്ന് കിട്ടും ഗ്രൂപ്പ് നമ്പർ. സോ പീരീഡ് 4 ഗ്രൂപ്പ് 13. അപ്പോൾ ഇവിടെ ഇതാണ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരിക. ഇത് നിങ്ങൾക്ക് സബ്ഷെൽ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എഴുതാൻ അറിയണം, എന്നാലേ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പീരീഡ് 4 ഗ്രൂപ്പ് 13. മനസ്സിലാക്കുക, സൈഡിൽ പി ബ്ലോക്കും എസ് ബ്ലോക്കും ആണെങ്കിൽ സൈഡിലുള്ള നമ്പർ ആയിരിക്കും. ഇപ്പോൾ ഈ 2 എസിന്റെ കൂടെ കണ്ടില്ലേ, എസിന്റെ കൂടെ ഇപ്പോൾ ഈ എസ് കണ്ടില്ലേ, it means എന്താണ്? ഈ ഇപ്പോൾ ഒരു മൂലകത്തിന്റെ atomic subshell electronic configuration 1s2 2s2 ആണെങ്കിൽ it means എന്താണ്? ആ മൂലകത്തിന്റെ ബ്ലോക്ക് ഏതാണ്? എസ് ബ്ലോക്ക് ആണ്. സോ എസ് ബ്ലോക്കും പി ബ്ലോക്കും ആണെങ്കിൽ സൈഡിലത്തെ നമ്പർ സൂചിപ്പിക്കുന്നത് പീരീഡ് നമ്പറും. ഇനി എസ് ഗ്രൂപ്പ് ആണെങ്കിൽ, എസ് ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ മുകളിലത്തെ നമ്പർ എടുത്ത് എഴുതിയാൽ മതി. പക്ഷേ പി ബ്ലോക്ക് ആണെങ്കിൽ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? മുകളിലത്തെ നമ്പർ വേണം, അതിന് കൂടെ എന്തുകൂടി കൂട്ടണം, പ്ലസ് 12 ആഡ് ചെയ്യണം. അപ്പോൾ അത് ഓരോ ബ്ലോക്കിനും ഓരോന്നുണ്ട്. പ്രധാനമായിട്ടും S block, P block, D block ഇതിൻ്റെ ഗ്രൂപ്പ് കണ്ടുപിടിക്കാനും പീരീഡ് കണ്ടുപിടിക്കാനാണ് പഠിക്കാനുള്ളത്. സോ ഇവിടെ ആൻസർ പീരീഡ് 4 ഗ്രൂപ്പ് 13 ആണ്. സോ ലാസ്റ്റ് ചോദ്യമാണ്, പൊട്ടാഷ്യം, മഗ്നീഷ്യം, അലുമിനിയം, സിലിക്കൺ എന്നീ മൂലകങ്ങളുടെ ലോഹ സ്വഭാവത്തിന്റെ ശരിയായ ക്രമം ഏതാണ്? അപ്പോൾ ഇതിൽ ഏറ്റവും ഉള്ള ലോഹ സ്വഭാവം ഉള്ളത് പൊട്ടാഷ്യത്തിനാണ്. അത് കഴിഞ്ഞാൽ മഗ്നീഷ്യം, പിന്നെ അലുമിനിയം, പിന്നെ സിലിക്കൺ. അപ്പോൾ അതിന്റെ ഓർഡർ എങ്ങനെയാണ്? Potassium greater than magnesium greater than aluminium greater than silicon. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പൊട്ടാഷ്യത്തിനാണ് കൂടുതൽ, അത് കഴിഞ്ഞാൽ എം ജിക്കാണ്, എം ജിയേക്കാൾ കുറവാണ് അലുമിനിയം, അലുമിനിയത്തിനേക്കാൾ കുറവാണ് സിലിക്കൺ. ഇതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സോ ലോഹ സ്വഭാവം ഏറ്റവും കൂടുതൽ ഇതിലാർക്കാണ്? പൊട്ടാഷ്യത്തിനാണ്. സോ നമ്മൾ 2024 10th level, LGS level exam, LGS level അല്ലെങ്കിൽ 10th prelims, LDC തുടങ്ങിയ പരീക്ഷകളിൽ ചോദിച്ച CHEMISTRY യുമായി ബന്ധപ്പെട്ട മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പറ്റാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ റിസർച്ച് ചെയ്തിട്ടാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ വിട്ടുപോയോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സോ അടുത്തൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.